മാതൃകാ പ്രവർത്തനങ്ങളുമായി ഇരിക്കൂറിൽ എൻ എസ് എസ് ക്യാമ്പ് മുന്നേറുന്നു.
Pattannur K P C C higher secondary സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റിന്റെ സപ്തദിന സഹവാസ ക്യാമ്പ് ഡിസംബർ ഇരുപത്തിയാറ് മുതൽ ജനുവരി ഒന്ന് വരെ ഇരിക്കൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. ക്യാമ്പിന് P T A president K Madhavan master, principal A C Manoj, programme officer Shiny Mathew, P T A president K K Abdulla Haji, volunteer leader Unnimaya Unni, K Rajeev master, M Vinod Kumar, O K Jayakrishnan തുടങ്ങിയവർ നേതൃത്വം നൽകി വരുന്നു. യോഗ പരിശീലനം, പത്രപ്രകാശനം, ശുചീകരണം, ഹരിതഗൃഹം, തുണിസഞ്ചി നിർമ്മാണം, ചവിട്ടി നിർമ്മാണം, വസ്ത്ര ഡിസൈനിംഗ്, കളറിംഗ്, പ്രഥമ ശുശ്രൂഷ പരിശീലനം, വാളണ്ടിയർ പാർലമെന്റ്, മാലിന്യമുക്ത സമൂഹം, സ്നേഹാരാമ നിർമ്മാണം, നാടറിയാം, ലഹരിവിരുദ്ധ ബോധവൽക്കരണം, ജീവദ്യുതി പ്രോളാപ്പ്, ഹ്യൂമൻ ബുക്ക് തയ്യാറാക്കൽ, ഉജ്ജീവനം, സ്നേഹ സന്ദർശനം, സമ സമദർശൻ, കലാപരിപാടികൾ എന്നീ വൈവിധ്യ പരിപാടികൾ ക്യാമ്പംഗങ്ങൾ നടത്തിവരുന്നു. ഒന്നിന് കാലത്ത് ഏഴ് മണിക്ക് ക്യാമ്പ് സമാപന സമ്മേളനം നടക്കും. ജനുവരി ഒന്നിന് കാലത്ത് ഏഴ് മണിക്ക് ക്യാമ്പ് സമാപന സമ്മേളനം നടക്കും. ക്യാമ്പിൽ വിവിധ വിഷയങ്ങളിൽ K Jayesh K Jayesh K V Rafi, Madavoor Abdul Khader master, K Rajeev master, V Sajeevan, O K Jayakrishnan, A C Manoj, Shiny Mathew എന്നിവർ ക്ലാസുകളും പരിശീലനവും നടത്തും.
കണ്ണാടി നോക്കി നിലാവ് ചൂടി ദൂരെ ദൂരെ താരം വാൽക്കണ്ണാടി നോക്കി.
K P C H S S പട്ടാനൂരിന്റെ N S S camp, ഈ വർഷത്തെ സമന്വയം രണ്ടായിരത്തി മൂന്ന് ഇരുപത്തി മൂന്ന് എന്നുള്ള എൻ എസ് എസ് ക്യാമ്പ് ഇരുപത്തി ആറാം തീയതി മുതൽ ഒന്നാം തീയതി വരെയാണ് ഇരിക്കൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുന്നത്. ഈ വർഷത്തെ ക്യാമ്പിന്റെ മെയിനായിട്ടുള്ള ഉദ്ദേശം പകർച്ചവ്യാധികൾക്ക് എതിരെയും മാലിന്യമുക്തമായിട്ടുള്ള ഭൂമി ഉണ്ടാക്കുക, ആ ഭൂമിയിൽ ആവാസ വ്യവസ്ഥയെ സംരക്ഷിച്ച് നിലനിർത്തുക, അതുപോലെ തന്നെ കുട്ടികളുടെ മാനസിക ആരോഗ്യം സംരക്ഷിക്കുക, പോലീസിന്റെ പോൾ ആപ്പ് ഇൻട്രൊഡ്യൂസ് ചെയ്ത് ജനങ്ങളിൽ രക്തദാനത്തിനെ പ്രൊമോട്ട് ചെയ്യുക എന്നീ കാര്യങ്ങളാണ് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം എൻ എസ് എസ് ക്യാമ്പിൽ നമ്മൾ നല്ല രീതിയിൽ കുട്ടികളുടെ കഴിവ് വളർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. കുട്ടികളിൽ സംഘടനാ ശേഷിയും വ്യക്തിത്വ വികസനവും അതേപോലെ തന്നെ സ്നേഹവും സഹവർത്തിത്വവും ഒക്കെ ഊട്ടി വളർത്തുന്ന രീതിയിലുള്ള ക്യാമ്പാണ് നമ്മൾ വിഭാവനം ചെയ്യുന്നത്.
K P C higher secondary സ്കൂളിൻ്റെ സമന്വയം എൻ എസ് എസ് ക്യാമ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരിക്കൂർ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ നാലാം ദിവസമാണ് ഇന്ന്. ഇതുവരെയായിട്ട് ഞങ്ങൾ സമൂഹത്തിന് വേണ്ടിയും നമ്മുടെ വ്യക്തിത്വ വികാസത്തിനും വേണ്ടിയും പലതരം പ്രവർത്തനങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. അത് അതിലൂടെ നമുക്ക് ഒരു എൻ എസ് എസ് ക്യാമ്പ് എന്ന് പറയുമ്പോൾ സപ്തദിന സഹവാസ ക്യാമ്പാണ്. അപ്പോൾ ആ സഹവാസ ക്യാമ്പിലൂടെ നമ്മളിവിടെ താമസിച്ച്, സ്കൂളിൽ താമസിച്ച്, നമ്മൾ ഒരു അപരിചിതമായ ഒരു നാട്ടിൽ പോയി അവിടുത്തെ സ്കൂളിൽ താമസിച്ച് ആ നാട്ടുകാരുമായി ഇടപഴകി നാട്ടിലുള്ള പലതരം സാമൂഹികമായതോ പാരിസ്ഥിതികമായതോ പ്രശ്നങ്ങളെ നേരിട്ട് നമ്മളാൽ കഴിയുന്നത് അത് പ്രശ്നം പരിഹരിച്ചു കൊടുത്ത് നമ്മൾ ഏഴ് ദിവസം കഴിഞ്ഞ് ഇവിടെ നിന്ന് പോകുമ്പോൾ ഈ നാട് നമ്മൾ വരുന്നതിനെക്കാട്ടും ഒരു പടി മെച്ചപ്പെട്ട് മെച്ചപ്പെടുത്തി അവർക്ക് കൊടുക്കാൻ പറ്റിയ പറ്റും പറ്റുമെങ്കിൽ അതാണ് എൻ എസ് എസ് ക്യാമ്പിൻ്റെ വളരെ വലിയൊരു വിജയമായിട്ട് നമ്മൾ കരുതുന്നത്. അപ്പോൾ ഇതുവരെയായിട്ട് നമ്മൾ ചെയ്ത പ്രവർത്തനങ്ങളിലൂടെ ഈ ഇരിക്കൂർ നഗരത്തിലെ ചില പ്രദേശങ്ങളിലെങ്കിലും ഞങ്ങൾക്ക് വൃത്തിയാക്കാൻ കഴിയുകയും ആൾക്കാരിലേക്ക് ലഹരി വിരുദ്ധ ബോധവൽക്കരണം ആൾക്കാർക്ക് നൽകാനായിട്ട് ഞങ്ങൾക്ക് കഴിയുകയും സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ ഒരു എൻ എസ് എസ് വോളണ്ടിയറുടെ കാര്യമെടുത്താൽ വീട് വിട്ട് മാറി നിൽക്കുന്നത് എല്ലാവർക്കും ബുദ്ധിമുട്ട് തന്നെയാണ്. എങ്കിൽ കൂടി ഇതുവരെയായിട്ട് നാലാം ഇന്നിപ്പോൾ നാലാമത്തെ ദിവസമായിട്ടും ഒരാൾക്കും അതിൻ്റെ ഒരു വിഷമവും ആരുടെയും മുഖത്ത് കാണാനില്ല എന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. കാരണം വീട് വിട്ട് മാറി നിന്നിട്ടും ഇവിടെ ഞങ്ങൾക്ക് ചെയ്യാൻ ഒട്ട ഒട്ടനവധി പ്രവർത്തനങ്ങളുണ്ട്. അപ്പോൾ ആ പ്രവർത്തനങ്ങളിൽ ഞങ്ങൾ ആത്മാർത്ഥതയോടെ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മ ഞങ്ങൾക്ക് വീടിനെ കുറിച്ചോ മറ്റ് കാര്യങ്ങളെക്കുറിച്ചോ ചിന്തിക്കാൻ ചിന്തിക്കേണ്ട ഒരു ചിന്തിച്ച് വിഷമിക്കാനുള്ള ഒരു അവസരം ഞങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. ഞങ്ങൾ ഞങ്ങളുടെ കഴിവിൻ്റെ പരമാവധിയും ഞങ്ങളുടെ സമർപ്പണ സേവന ബോധത്തോടു കൂടി നാടിന് വേണ്ടി നമ്മുടെ സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
Pattannur K P C higher secondary school N S S യൂണിറ്റിൻ്റെ സപ്തദിന ക്യാമ്പ് ഡിസംബർ ഇരുപത്താറാം തീയതി മുതൽ ജനുവരി ഒന്നാം തീയതി വരെയായിട്ട് ഇരിക്കൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുകയാണ്. പട്ടാനൂർ സ്കൂളിനെ സംബന്ധിച്ച് നാഷണൽ സർവീസ് സ്കീമിൻ്റെ പ്രവർത്തനങ്ങളുടെ വളരെ അഭിമാനകരമായ ഒരു ചരിത്രം ഉണ്ട്. സംസ്ഥാനത്തെ ഏറ്റവും മികച്ച എൻ എസ് എസ് യൂണിറ്റായിട്ട്, ഏറ്റവും മികച്ച എൻ എസ് എസിൻ്റെ പ്രോഗ്രാം ഓഫീസറായിട്ട് ഒക്കെയുള്ള ബഹുമതികൾ സ്കൂളിന് ഇതിനു മുമ്പ് ലഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം സംസ്ഥാന തലത്തിൽ എൻ എസ് എസ് ഏർപ്പെടുത്തി നടത്തിയ തനതിടം പദ്ധതിയിൽ സ്റ്റേറ്റിൽ രണ്ടാം സ്ഥാനവും നമ്മുടെ എൻ എസ് എസ് യൂണിറ്റിന് ഉണ്ടായിരുന്നു. ഈ വർഷം എൻ എസ് എസിൻ്റെ ഹയർ സെക്കൻഡറി സെല്ല് നിർദ്ദേശിച്ചിട്ടുള്ള പ്രവർത്തനങ്ങളെല്ലാം തന്നെ നമ്മുടെ വളണ്ടിയർമാർ പ്രോഗ്രാം ഓഫീസർ ശ്രീമതി ഷൈനി മാത്യുവിൻ്റെ നേതൃത്വത്തിൽ വളരെ തൃപ്തികരമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒന്ന് ഒരു സ്നേഹ ആരാമം എന്നുള്ളൊരു പദ്ധതി, അതൊരു പൊതുസ്ഥലത്ത് പൂന്തോട്ടം വച്ച് പിടിപ്പിക്കുക എന്നുള്ളതാണ്. വേനൽക്കാലവും വരൾച്ചയും ഒക്കെ പ്രതിബന്ധങ്ങളാണെങ്കിലും കുട്ടികളാകാവുന്ന രീതിയിലുള്ള ഒരു പൂന്തോട്ടത്തിൻ്റെ പ്രവർത്തനം ഈ സ്കൂളിൻ്റെ സമീപത്തുള്ള സിദ്ദീഖ് നഗറിൽ തുടങ്ങി വെച്ചിട്ടുണ്ട്. അതോടൊപ്പം ജനങ്ങളുടെ ഇടയിൽ രക്തദാനത്തിൻ്റെ ഒരു സന്ദേശം എത്തിക്കുക, അത് വ്യാപിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി കേരള പോലീസ് നടപ്പിലാക്കുന്ന പോൾ ആപ്പ് എന്ന് പറയുന്നൊരു ഒരു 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 ഓൺലൈൻ ആപ്ലിക്കേഷനിലേക്ക് വീടുകളിൽ ചെന്ന് രക്ഷിതാക്കളെ ബോധവൽക്കരിച്ച് അതിലേക്ക് അവരുടെ ഡാറ്റ അപ്ലോഡ് ചെയ്യുന്ന പ്രവർത്തനം കുട്ടികൾ ഭംഗിയായിട്ട് നടത്തുന്നുണ്ട്. കുട്ടികളുടെ വ്യക്തിത്വത്തിൻ്റെ വികാസത്തിന് ഉതകുന്ന ധാരാളം പ്രവർത്തനങ്ങളും ക്ലാസ്സുകളും ക്യാമ്പിൻ്റെ ഭാഗമായിട്ട് നടക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്.